മരുന്ന് ആർക്കാണ് കൊടുക്കേണ്ടതെന്ന് മനോരമ വായിക്കുന്നവർ ആലോചിക്കേണ്ട ഒരു ലേഖനം ഇന്ന് ആ പത്രത്തിന്റെ കാഴ്ചപ്പാട് പേജിൽ നോട്ടം എന്ന പേരിൽ അച്ചടിച്ചു വന്നിട്ടുണ്ട്. സ്വാഭാവികമായും കടുത്ത സർക്കാർ വിരുദ്ധമായ ഒരു എഴുത്ത്. എഴുത്തുകാരന്റെ പേര് ഡോക്ടർ SS Lal. പൊതുജനാരോഗ്യ വിദഗ്ധനാണ് ലേഖകൻ എന്ന് വെച്ചിട്ടുണ്ട്. എന്നാൽ ഈ വിദഗ്ധന്റെ നോട്ടം എങ്ങോട്ടാണെന്നറിയാൻ ആ ലേഖനം മുഴുവൻ വായിക്കണ്ട. ഇങ്ങേരുടെ കഴിഞ്ഞ കാല വർക്കുകൾ വെറുതെ ഒന്ന് പരിശോധിച്ചാൽ മതി. ഇവിടെ മനോരമ ബോധപൂർവം വിട്ടുകളഞ്ഞ ഒരു കാര്യമുണ്ട്. ഇങ്ങേര് പക്ക കോൺഗ്രസ് നേതാവാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച് മൂന്നാം സ്ഥാനത്തെത്തിയ കക്ഷിയാണ്. അത് അയാളുടെ രാഷ്ട്രീയം, അതിലാരും കുറ്റം പറയേണ്ട കാര്യമില്ല. പക്ഷേ പൊതുജനാരോഗ്യ വിദഗ്ധൻ എന്ന് അവകാശപ്പെടുന്ന ഈ വിദ്വാൻ കോവിഡ് മഹാമാരിക്കാലത്ത് ഇതേ മനോരമയിൽ എഴുതിയതാണ് മിറ്റിഗേഷൻ തിയറി. കോവിഡിനെ പ്രതിരോധിക്കാൻ സാമൂഹ്യ അകലം പാലിക്കണം, മാസ്ക് ധരിക്കണം, ക്വാറന്റീനിൽ കഴിയണം തുടങ്ങിയ നിർദ്ദേശങ്ങൾ സർക്കാർ നൽകുമ്പോഴായിരുന്നു ഈ തിയറിയുമായി ലാലെണ്ണം വന്നത്. അമേരിക്ക പരീക്ഷിക്കുന്നത് ഈ തിയറിയാണ് എന്ന് വരെ കാച്ചി. അത് ശരിയാണ്. അമേരിക്ക പോലും കോവിഡിനെ പിടിച്ചു നിർത്താനാകാതെ താളം തെറ്റിയപ്പോൾ കേരളം പിടിച്ചു നിന്നു. അന്ന് നമ്മൾ ഈ ലാലിനെ വിശ്വസിച്ചിരുന്നെങ്കിലോ? ലാലിനെ വിശ്വസിച്ച് ചില യൂത്ത് കോൺഗ്രസ്സുകാരും കോൺഗ്രസ് MP-മാരും MLA-മാരും ഉൾപ്പെടെ വാളയാർ ചെക്ക് പോസ്റ്റിലും മറ്റുമായി സാമൂഹ്യ അകലം ലംഘിച്ച് കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങളെ തകർത്തു. നിയമസഭയിലാകട്ടെ അന്നത്തെ പ്രതിപക്ഷ നേതാവ് Ramesh Chennithala യും ഉപനേതാവ് ഡോക്ടർ MK മുനീറും ഇങ്ങേരെ നമ്പി പലതും വിളിച്ചു പറഞ്ഞ് നാണം കെട്ടു. ഡോക്ടറായി കഴിഞ്ഞിട്ട് കേരളത്തിലെ ജനങ്ങളെ സേവിക്കാനൊന്നും നിൽക്കാതെ വിദേശ രാജ്യങ്ങളിൽ പോയി പണം സമ്പാദിച്ച ശേഷം കോവിഡ് കാലത്താണ് ഇങ്ങേര് നാട്ടിലെത്തുന്നത്. എന്നിട്ടാണ് കോൺഗ്രസിന്റെ രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങിയതെന്നും ഓർക്കണം. അന്ന് മുതൽ ഈ ലേഖനം എഴുതുന്ന ഈ സമയം വരെ ഓരോ ഘട്ടത്തിലും VD സതീശന്റെയും K സുധാകരന്റെയും നിലവാരത്തിലുള്ള ഒരു സാധാ കോൺഗ്രസ്സുകാരൻ എന്ന നിലയിൽ മാത്രമാണ് ഇങ്ങേര് പ്രതികരിച്ചിട്ടുള്ളത്. ഇന്ന് വരെ നാട്ടിലെ ഒരു രോഗപ്രതിരോധ പ്രവർത്തനങ്ങളുമായും സഹകരിച്ചിട്ടുമില്ല. ചാനലുകളിൽ കയറിയിരുന്ന് മൈക്കിന് മുന്നിലും ഈ മനോരമാദികളിലും ലേഖനമെഴുതിയും സോഷ്യൽ മീഡിയയിൽ പോസ്റ്റിട്ടും മാത്രം പൊതുജനാരോഗ്യ പ്രവർത്തനം നടത്തുന്ന ഒരു വൻ വിദഗ്ധൻ കൂടിയാണ് ഇങ്ങേര്. ആരോഗ്യം മോശം, മരുന്ന് വേണം എന്ന ഇന്നത്തെ ലേഖനത്തിലേക്ക് വരും മുമ്പ് അതേ പത്രത്തിന്റെ ഒന്നാം പേജിൽ ഇന്ന് വന്ന വാർത്ത ഒന്നുകൂടി വായിക്കണമെന്നാണ് T21 അഭ്യർത്ഥിക്കാനുള്ളത്. ഇന്ത്യയിൽ തന്നെ ആദ്യമായി അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച ശേഷം ജീവിതത്തിലേക്ക് മടങ്ങിയെത്തി കോഴിക്കോട് സ്വദേശിയായ ഒരു കുട്ടി. നോക്കൂ, ഇന്ത്യയിൽ തന്നെ ആദ്യത്തെ സംഭവമാണ്. ലോകത്ത് ഈ രോഗം ബാധിച്ചവരിൽ 9 പേർ മാത്രമാണ് ഇതുവരെ രക്ഷപ്പെട്ടിട്ടുള്ളത്. അങ്ങനെ ഒരു രോഗി കേരളത്തിൽ ജീവിതത്തിലേക്ക് തിരിച്ചെത്തിയിരിക്കുന്നു. അതിനു പിന്നിൽ സംസ്ഥാന ആരോഗ്യവകുപ്പിന്റെ സൂക്ഷ്മമായ ഇടപെടലാണ് മിസ്റ്റർ ലാൽ.
കേരളത്തിലെ ആരോഗ്യവകുപ്പാണ് കുട്ടിക്ക് ആവശ്യമായ മരുന്ന് ജർമ്മനിയിൽ നിന്നും എത്തിച്ചു നൽകിയത്. അങ്ങനെയാണ് 97% മരണനിരക്കുള്ള രോഗിയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നത്. രോഗം സ്ഥിരീകരിച്ചത് കോഴിക്കോട് ജില്ലയിലെ സർക്കാർ ആശുപത്രിയിലെ ഡോക്ടർമാരാണ് mister Lal. Meladi primary health സെന്ററിലെ ആരോഗ്യ പ്രവർത്തകരാണ് അതെന്ന് മിസ്റ്റർ ലാൽ മനസ്സിലാക്കണം. കേരളത്തിന് പുറത്ത് ഇന്ത്യയിലെ മറ്റേതെങ്കിലും സംസ്ഥാനത്തായിരുന്നെങ്കിലോ, അതുമല്ലെങ്കിൽ ലാൽ കൊട്ടിഘോഷിക്കുന്ന പാശ്ചാത്യ രാജ്യങ്ങളിലാണെങ്കിലോ, സാധാരണ കുടുംബത്തിലെ ഈ കുട്ടിയുടെ ജീവന് എന്ത് സംഭവിച്ചിരിക്കും? ഇങ്ങനെ എത്രയെത്ര ഉദാഹരണങ്ങൾ. നിപ്പ ബാധിതരായ രോഗികളെ പോലും ചികിത്സിച്ച് ജീവിതത്തിലേക്ക് എത്തിച്ച ആരോഗ്യ സംവിധാനമാണ് കേരളത്തിൽ. ആ സംവിധാനത്തിനെയാണ് കോൺഗ്രസിന്റെ ഒരു മണ്ഡലം പ്രസിഡന്റിന്റെ പോലും നിലവാരം പുലർത്താത്ത ഈ ലേഖനത്തിലൂടെ പരിഹസിക്കുന്നത്. ലേഖനത്തിൽ മിസ്റ്റർ ലാൽ ചില നിർദ്ദേശങ്ങൾ വെക്കുന്നുണ്ട്. അതിൽ ആദ്യത്തേത് ഇതാണ്: ആരോഗ്യരംഗത്ത് പ്രതിസന്ധി ഉണ്ടെന്ന് സർക്കാർ സമ്മതിക്കണം. ഒന്നും തോന്നരുത് ലാലെ, അതങ്ങ് പള്ളി പോയി പറഞ്ഞാൽ മതി. ഇവിടെ ഒരു പ്രതിസന്ധിയുമില്ല. പ്രതിസന്ധി എവിടെയാണെന്ന് കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലേക്കൊന്ന് നോക്കിയ ശേഷം പറ. അടുത്തത് പറയുന്നത് ആരോഗ്യവകുപ്പ് ഡയറക്ടറെ സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ അനുവദിക്കണം എന്നാണ്. ഇതിനെ വിവരക്കേടെന്നാണോ വഷളത്തരം എന്നാണോ പറയേണ്ടത്? ജനാധിപത്യ സംവിധാനത്തിൽ ഉദ്യോഗസ്ഥരും ഭരണാധികാരികളും ജനപ്രതിനിധികളും എല്ലാം അടങ്ങുന്ന കൂട്ടായ്മയായാണ് പ്രവർത്തിക്കുന്നത്. അതിൽ ഏതെങ്കിലും ഒരു സംവിധാനത്തെ സ്വതന്ത്രമായി തുറന്നു വിടണമെന്ന് പറയുന്നത് എന്തടിസ്ഥാനത്തിലാണ് മിസ്റ്റർ ലാൽ? കേരളത്തിൽ എല്ലാ കാലത്തും കൂട്ടായ്മയിലൂടെയാണ് ഇത്തരം ഘട്ടങ്ങളിൽ പ്രവർത്തിച്ചതും പ്രവർത്തിക്കുന്നതും. എപ്പോഴും അങ്ങനെ തന്നെയാണ്. പിന്നെ എന്തടിസ്ഥാനത്തിലാണ് വിവരക്കേട് എഴുന്നള്ളിക്കുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. നിലവിലെ സാഹചര്യത്തെപ്പറ്റി നിഷ്പക്ഷ അന്വേഷണം നടത്തണമെന്നാണ് അടുത്ത ആവശ്യം. എന്താണാവോ കവി ഉദ്ദേശിച്ചത്? ഇപ്പോൾ ഒരു കുട്ടിക്ക് നിപ്പ പിടിപെട്ടത് എന്തുകൊണ്ടാണ് എന്ന് മനസ്സിലായി. മാത്രമല്ല, ഇത്തരം അസുഖങ്ങൾ വരുമ്പോൾ അതിൻ്റെ കാരണങ്ങളും ഉറവിടങ്ങളും കണ്ടെത്താൻ ഇടപെടുന്നത് സംസ്ഥാന ആരോഗ്യവകുപ്പ് മാത്രമല്ല, ICHR ഉൾപ്പെടെയുള്ള രാജ്യത്തെ ആരോഗ്യ സംവിധാനം ആകെ പരിശോധിക്കുന്നുണ്ട്. കോഴിക്കോട് ജില്ലയിൽ നിപ്പ ഉണ്ടായപ്പോൾ മുതലെങ്കിലും ഡോക്ടർ ലാൽ അത് കണ്ടു കാണും. അങ്ങനെ പ്രവർത്തിക്കുന്ന സംവിധാനത്തിന്റെ ഏത് വീഴ്ചയാണ് ലാലിനെ അന്വേഷിക്കേണ്ടത്? അന്വേഷണത്തിന് CBI വേണോ അതോ ED വേണോ? ലാൽ തന്നെ പറയട്ടെ. കണ്ടെത്തലുകൾ വെളിപ്പെടുത്തുന്നതിൽ വിമുഖത പാടില്ല എന്നും ലാൽ പറയുന്നു. എന്ത് കണ്ടെത്തലാണ് രഹസ്യമാക്കി വെച്ചിട്ടുള്ളതെന്ന് കൂടി ലാൽ ഒന്ന് വെളിപ്പെടുത്തിയാൽ നന്നായിരുന്നു. ലാലിനോട് അവസാനമായി ഒരു കാര്യം കൂടി പറയട്ടെ. മാലിന്യമുക്ത നവകേരളം പദ്ധതിയെക്കുറിച്ച് ആലോചിക്കാൻ ശനിയാഴ്ച മുഖ്യമന്ത്രി ഒരു സർവകക്ഷി യോഗം വിളിച്ചിട്ടുണ്ട്. താങ്കളുടെ പാർട്ടി നേതാക്കൾ പങ്കെടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. താങ്കളുടെ ഐഡിയകൾ അത് പലതും പ്രാക്ടിക്കൽ അല്ലെങ്കിലും ഉൾക്കൊള്ളാൻ പറ്റുന്നതുണ്ടെങ്കിൽ തീർച്ചയായും സ്വീകരിക്കും. അതല്ലാതെ ഇടതുപക്ഷമാണ് ഭരിക്കുന്നത് എന്നതുകൊണ്ട് നല്ല നിലയിൽ നടന്നു പോകുന്ന ഒരു സംവിധാനത്തെയാകെ ശപിച്ചില്ലാതാക്കാമെന്ന് കരുതുന്നതൊക്കെ മിതമായ ഭാഷയിൽ പറഞ്ഞാൽ നല്ല ബോറാണ് കേട്ടോ.